അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിന്റെ ആദ്യ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാൻ. പടച്ചവനെ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് തരണേ അല്ലാഹ്. വളരെ മനോഹരമായ ദിനങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ ഒരുപാട് പറയുന്നില്ല, ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ട് അമലുകൾ ചെയ്യുക. വലിയ ബർക്കത്തുകൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. ഞാൻ വിഷയത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരനെ, ഈ പോരിശയാക്കപ്പെട്ട ഈ മഹത്വമാക്കപ്പെട്ട ഈ മാസത്തിൽ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ 11 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു മാറ്റങ്ങൾ കൊണ്ടുതരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് അത്ഭുതങ്ങളും കാണാം. അപ്പൊ 11 ദിവസം ഈ പോരിശയാക്കപ്പെട്ട മാസം നിങ്ങൾ ഈ സൂറത്തൊന്ന് പാരായണം ചെയ്ത് നോക്ക്. ഖാലിഖായ റബ്ബ് വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ അത് എങ്ങനെ നമ്മൾ ഓതണമെന്ന് പറഞ്ഞാൽ ഈ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന രീതിക്ക് അവര് പറഞ്ഞു തന്ന എണ്ണത്തിൽ നമ്മൾ പാരായണം ചെയ്യണം. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിൽ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ 4 വമ്പൻ നേട്ടങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അത്രയും മനോഹരമായ പവിത്രതയുള്ള മഹത്വമുള്ള ഒരു ചെറിയ സൂറത്താണിത്. ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ വളരെ സന്തോഷവാനായി മാറി എന്നുള്ളതാണ്. നബി തങ്ങൾ വളരെ സന്തോഷവാനായി മാറി. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ വളരെ സന്തോഷിച്ച ഒരു സൂറത്താണിത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വഴികളൊക്കെ അടഞ്ഞ വരുമാന മാർഗങ്ങളൊക്കെ നിലച്ചിരിക്കുകയാണ്. അപ്പോൾ വരുമാന മാർഗമില്ലാതെ സാമ്പത്തികമായി ഒന്നുമില്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുകയാണെങ്കിൽ വെറും 11 ദിവസം ഈ സൂറത്ത് 5 വഖ്ത് നമസ്കാരങ്ങൾക്ക് ശേഷം ഇനി പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും നല്ല ബർക്കത്തുണ്ടാകും, നല്ല ഉയർച്ച കിട്ടും. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്നവർ നല്ല ഐക്യത്തിലാകും, കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഈ സൂറത്ത് പാരായണം ചെയ്താൽ മഹാനായ ഹാതിമുൽ ഹസം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, എന്റെ ഭർത്താവ് മോശപ്പെട്ട സ്വഭാവമുള്ള ഒരാളാണ്, ജോലിയിൽ ബർക്കത്തില്ല, മക്കളാണെങ്കിൽ മോശപ്പെട്ട നിലയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, കുടുംബത്തിൽ സമാധാനമില്ല, മക്കളെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും ഒരു സന്തോഷമില്ല, ആകെ പ്രതിസന്ധിയിലാണ്. ഇത് പരിഹരിച്ചു കിട്ടാൻ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണേ തങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ പറഞ്ഞു തരാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ ഹാതിമുൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ സ്ത്രീയോട് പറയുകയാണ്, ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് നിർദ്ദേശിച്ചു കൊടുത്ത ഒരു സൂറത്തിനെ കുറിച്ചാണ്. മഹാനവറുകളിലേക്ക് ആ സ്ത്രീ വന്ന് പറഞ്ഞപ്പോൾ വിഷമങ്ങളും പ്രയാസങ്ങളും, ഭർത്താവിന് ജോലിയില്ല, കുടുംബത്തിൽ ഐശ്വര്യമില്ല, മക്കളാണെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, എന്ന് മഹാനവറുകളോട് ആ സ്ത്രീ പറഞ്ഞപ്പോൾ ആ മഹാപണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് നിർദ്ദേശിച്ചു കൊടുത്ത ഒരു സൂറത്തിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിന്റെ ജീവിതത്തിൽ നീ പതിവാക്കുകയാണെങ്കിൽ നിന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിന്റെ ഭർത്താവിന്റെ സ്വഭാവം മാറിക്കിട്ടും, ജോലിയിൽ ബർക്കത്തുണ്ടാകും, മക്കളുടെ മോശമായ സ്വഭാവം മാറിക്കിട്ടും. ഇത് പരിഹാരമാണെന്ന്, കുടുംബത്തിലെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്ന് മഹാനവറുകൾ പറയുകയാണ്. അതുപോലെ നീ ഇത് പതിവാക്കുകയാണെങ്കിൽ നിന്റെ സമ്പത്തിൽ വർധനവുണ്ടാകുമെന്നും മഹാനവറുകൾ പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത സൂറത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് സഹാബാക്കൾ വന്നപ്പോൾ സഹാബത്തിന്റെ വീടുകളിലായിരുന്നു, വളരെ പ്രതിസന്ധി നിറഞ്ഞ ജീവിതമായിരുന്നു. ഈ കാര്യം സഹാബത്ത് വന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, മക്കയിൽ നിന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ആ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, soora luha നിങ്ങൾ പതിവാക്കാൻ പറയുകയാണ്. soora luha നിങ്ങൾ പതിവാക്കാൻ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ soora luha പതിവാക്കാൻ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ soora luha പതിവാക്കണേ എന്റെ സഹാബ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സൂറത്താണ് മഹാനായ ഹാതിമുൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ആ സ്ത്രീ വന്ന് ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും, ഭർത്താവിന്റെ പോക്ക് ശരിയല്ല, മക്കളുടെ പോക്ക് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഹാതിമുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ soora luha നീ പതിവാക്കാൻ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, soora luha പതിവാക്കാൻ പറയുകയാണ്. അങ്ങനെ ഒരു soora luha പതിവാക്കുകയും അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സ്ത്രീയെ മഹാനവറുകൾ കാണുകയുണ്ടായി. കാണുന്ന സമയത്ത് മഹാനവറുകൾ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അൽഹംദുലില്ലാഹ്, എന്റെ ഭർത്താവിന്റെ സ്വഭാവം നല്ലതായി, മക്കളെല്ലാം വളരെ സന്തോഷകരമായ ജീവിതമാണ് ഞങ്ങൾക്കുള്ളത്. ഭർത്താവിന് ജോലി കൊണ്ടെല്ലാം കൊണ്ടും അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമാണ്. അപ്പൊ ആ സ്ത്രീ എന്താണ് മഹാനവറുകൾക്ക് പറഞ്ഞത്? എന്റെ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, ഭർത്താവിന്റെ മോശമായ സ്വഭാവം മാറുകയുണ്ടായി. അൽഹംദുലില്ലാഹ്, എന്റെ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, മക്കളുടെ മോശമായ സ്വഭാവം മാറി, കുറച്ച് കടങ്ങൾ എനിക്കുണ്ടായിരുന്നു, അതെല്ലാം അൽഹംദുലില്ലാഹ് തീർന്നു. ഇപ്പോൾ എന്റെ കുടുംബം സന്തോഷത്തിലാണ് തങ്ങളെ, ഞാൻ സന്തുഷ്ടയാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയട്ടെ. ഈ സൂറത്ത് ളുഹയുടെ മഹത്വമാണ്. അത് എങ്ങനെ നമുക്ക് മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് ഇന്ന രീതിക്കും ഇന്ന കണക്കിനും ഓതാൻ അവർ പറഞ്ഞു തരുകയാണ്. അപ്പൊ മഹാരുതന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും 17 പ്രാവശ്യം ഈ സൂറത്ത് നല്ല നിയ്യത്തോടുകൂടി തുടർച്ചയായി 11 ദിവസം ഓതിയാൽ തന്നെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം അല്ലാഹു മാറ്റിത്തരുന്നതാണ്. തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അതാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഈ സൂറത്തിന്റെ മഹത്വം. അപ്പൊ നമ്മുടെ സമ്പത്തിൽ വർധന വേണമെങ്കിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഈ സൂറത്ത് ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും 17 പ്രാവശ്യം ഈ സൂറത്ത് നല്ല നിയ്യത്തോടുകൂടി തുടർച്ചയായി 11 ദിവസം ഓതിയാൽ, നല്ല നിയ്യത്തോടുകൂടി തുടർച്ചയായി 11 ദിവസം ഓതിയാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങിയവരുണ്ടാകും, കടങ്ങൾ വർദ്ധിച്ചവരുണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങിയ മുഅ്മിനീങ്ങളുണ്ടാകും. മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങളെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ അമൽ ചെയ്തു നോക്ക്, അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഉസ്താദേ കടയിലൊന്നും ഒരു ബർക്കത്തില്ല, കച്ചവടമില്ല, കച്ചവടങ്ങൾ നടക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാരഥന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, ജോലിയില്ലാത്തവർ, കച്ചവടമില്ലാത്തവർ, ജോലിയില്ലാത്ത ആൾക്കാർ, കടയിൽ കച്ചവടമില്ലാത്തവർ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ബിസ്മിയോടുകൂടി 40 വട്ടം ഓതുക. എന്നിട്ട് ഇശ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതുക. അപ്പൊ 40 വട്ടം ഓതിയിട്ട് ഇശ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതണം. എന്നിട്ട് നിങ്ങളുടെ കച്ചവട സ്ഥലത്ത് വൃത്തിയുള്ള ഭാഗത്ത് ഈ വെള്ളം നിങ്ങൾ തളിക്കുക. എന്നാൽ നിങ്ങൾക്ക് കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇത് കുറഞ്ഞത് നിങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇത് ചെയ്യണം. വലിയ ബർക്കത്ത്.
അല്ലാഹു നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. കച്ചവടത്തിൽ അല്ലാഹു അഭിവൃദ്ധി ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറഞ്ഞത് സൂറത്തുൽ ളുഹായെ കുറിച്ചാണ്. അപ്പൊ ളുഹാ സൂറത്ത് കച്ചവടമില്ലാത്തവർ, അതുപോലെ ജോലിയില്ലാത്തവർ സുബഹി കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ബിസ്മിയോടുകൂടി 40 പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് ഇശ്വി എന്ന് പറഞ്ഞ് ആ ക്ലാസ്സിൽ ഓതി മന്ത്രിക്കുക ഈ സൂറത്തുൽ ളുഹാ തന്നെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ ഗ്ലാസ് വെള്ളം നമ്മളെ കടയിൽ തളിക്കുക, കച്ചവട സ്ഥലത്ത്. ഇങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. മഹാരഥന്മാരെ പണ്ഡിതന്മാർ അതിന്റെ ഇത്ര ദിവസം ചെയ്യണമെന്ന് അവർ കണക്ക് പറഞ്ഞിട്ടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെയും സൂറത്തുൽ ളുഹാ കൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഇന്ന രീതിക്ക് നിങ്ങൾ അമൽ ചെയ്താൽ അല്ലാഹു വലിയ ഗുണങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നൽകുന്നതാണ്. പിണങ്ങി നിൽക്കുന്നവരെ യോജിപ്പിക്കാൻ, പിണക്കം, ഒരു കുടുംബത്തിൽ പിണക്കമുണ്ടെങ്കിൽ, ഒരു ഭവനത്തിൽ പിണക്കമുണ്ടെങ്കിൽ ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. മക്കൾ, ഭാര്യ, ഭർത്താവ്, അയൽവാസികൾ, ബന്ധുക്കൾ, അങ്ങനെ പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാൻ ഈ സൂറത്ത് ഒതുവെടുത്ത് കിബിലയ്ക്ക് നേരെ തിരിഞ്ഞ് നിന്ന് ഈ സൂറത്ത് 11 തവണ നിങ്ങൾ ഓതുക. എന്നിട്ട് ആരുമായാണോ പിണങ്ങി നിൽക്കുന്നത് അവരുമായി സന്തോഷത്തിലാകാൻ അള്ളാഹുവിനോട് അവരെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പൊ ഈ സൂറത്തുൽ ളുഹ നമ്മൾ ആരുമായിട്ടെങ്കിൽ പിണക്കമുണ്ടെങ്കിൽ നമ്മൾ വുളു എടുത്തതിന് ശേഷം ഈ soora luha കിബിലയുടെ നേരെ നിന്നിട്ട് അല്ലെങ്കിൽ കിബിലയുടെ നേരെ ഇരുന്നിട്ട് ഈ soora luha നമ്മളൊരു 11 പ്രാവശ്യം പാരായണം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പേരെടുത്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പിണക്കത്തെ മാറ്റുന്നതാണെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ അമൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് വലിയ പരിഹാരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായി നിങ്ങൾ 7 ദിവസം ചെയ്താൽ, ഈ അമൽ നിങ്ങൾ ചെയ്താൽ, അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ നിങ്ങളെ പിണക്കങ്ങൾ മാറി സന്തോഷത്തോടെയുള്ള ജീവിതം നിങ്ങൾക്ക് പടച്ചവൻ നൽകപ്പെടുന്നതാണ്. അപ്പൊ തുടർച്ചയായി നിങ്ങൾ എത്ര ദിവസം ചെയ്യണം? 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ളുഹ നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഓതിയാൽ ആ വീട്ടിൽ ഒരു ആപത്തും വരില്ലെന്നും ഒരു മുസീബത്തും വരില്ലെന്നും, അതുപോലെ തന്നെ ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുകയും സിഹ്റിൽ നിന്നും കണ്ണീരിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെ കാക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ സൂറത്തുൽ ളുഹായുടെ സൂറത്തുൽ ളുഹായുടെ മഹത്വം അത്രത്തോളം ഉള്ളതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തുൽ ളുഹാ നിങ്ങൾ പതിവാക്കണേ. കണ്ണേറുകളിൽ നിന്നൊക്കെ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാ. അല്ലാഹുവേ, ഞങ്ങൾ soora luha പാരായണം ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലങ്ങൾ നീ ഞങ്ങളുടെ കുടുംബങ്ങൾ നൽകപ്പെടണേ അല്ലാ. അതുകൊണ്ട് ഞങ്ങൾ അമൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.